മലയാളത്തിന്റെ മമ്മൂട്ടി നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് ബസൂക്ക. മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ ഒരു മലയാള സിനിമയായിരിക്കും ബസൂക്ക എന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ ബസൂക്ക ഒരു ത്രില്ലര് ചിത്രമായിരിക്കും എന്നാണ് നേരത്തെയുള്ള റിപ്പോര്ട്ടുകളിലെ സൂചന. ആരാധകര് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമായ മമ്മൂട്ടിയുടെ ബസൂക്കയുടെ പുതിയ ഒരു അപ്ഡേറ്റാണ് ശ്രദ്ധയാകര്ഷിക്കുന്നതും ആരാധകര് ചര്ച്ചയാക്കുന്നതും. ബസൂക്കയുടെ റണ്ണിംഗ് ടൈമാണ് ഇപ്പോള് സിനിമ അനലിസ്റ്റുകളായ സൗത്ത്വുഡ് എക്സിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ട് മണിക്കൂറും മുപ്പത്തിയൊന്ന് മിനിറ്റുമായിരിക്കും ചിത്രത്തിന്റെ ദൈര്ഘ്യമെന്നാണ് റിപ്പോര്ട്ട്. എന്നാല് ഇതില് മാറ്റങ്ങള് ഉണ്ടായാക്കുമെന്നും സിനിമാ അനലിസ്റ്റുകള് സൂചിപ്പിക്കുന്നുണ്ട്. ബസൂക്ക ഏപ്രില് പത്തിനാണ് ലോകമെങ്ങുമുള്ള തിയേറ്ററുകളില് എത്തുക. ബസൂക്കയെന്ന പേരില് വരാനിരിക്കുന്ന സിനിമയുടെ സംവിധാനം നിര്വഹിക്കുക ഡിനോ ഡെന്നിസാണ്. തിരക്കഥയും ഡിനോ ഡെന്നീസാണ് എഴുതുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകത ബസൂക്കക്കുണ്ട്. ഛായാഗ്രാഹണം നിമേഷ് രവി നിർവഹിക്കുന്ന ചിത്രത്തില് സണ്ണി വെയ്ൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാര്ഥ് ഭരതൻ, ഡീൻ ഡെന്നിസ്, സ്ഫടികം ജോര്ജ്, ദിവ്യ പിള്ള, ഷൈൻ ടോം ചാക്കോ എന്നിവരും മമ്മൂട്ടിക്കൊപ്പം പ്രധാന വേഷങ്ങളിൽ ഉണ്ട്. മമ്മൂട്ടി സാറിനൊപ്പം പ്രവർത്തിക്കുക എന്ന തന്റെ സ്വപ്നത്തിന്റെ സാഫല്യമാണ് ബസൂക്ക എന്നാണ് സംവിധായകൻ ഡിനോ ഡെന്നിസ് പ്രതികരിച്ചത്. തനിക്ക് അതിനുള്ള അവസരം നൽകിയത് തിരക്കഥ ആണ്. അദ്ദേഹത്തെപോലെ അനുഭവപരിചയവുമുള്ള ഒരു നടനെ സംവിധാനം ചെയ്യുക എന്നത് ജീവിതത്തിലെ ഭാഗ്യമായതിനാൽ താൻ ത്രില്ലിലാണ്. നൂതനമായ ഒരു പ്രമേയമാണ് എന്നതിനാല് ചിത്രത്തിൽ നിരവധി ഗെറ്റപ്പുകളിലാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.